പ്രതിഷേധത്തെ തുടർന്ന് ഈ വർഷത്തെ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ നാലാം സീസണിലെ ആദ്യ മത്സരം ഉപേക്ഷിച്ചു. താഴത്തങ്ങാടിയിൽ ചുണ്ടൻ വള്ളങ്ങളുടെ ആദ്യ ഹീറ്റ്സ് മത്സരത്തിനിടെ മഴ പെയ്തിരുന്നു. ഇതേ തുടർന്ന് വേഗത്തിൽ തുഴയാൻ കഴിയാതിരുന്നത് മൂലം വിജയികൾക്ക് ഫൈനലിൽ മത്സരിക്കാൻ കഴിയാതെ വരികയും മത്സരം വീണ്ടും നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. സംഘാടകർ ഈ ആവശ്യം നിഷേധിച്ചതിനെ തുടർന്നായിരുന്നു പ്രതിഷേധം. പ്രതിഷേധത്തിനിടെ ട്രാക്കും ടൈമറും തകർന്നു. ഇതോടെയാണ് ഫൈനൽ മത്സരം ഉൾപ്പെടെ റദ്ദാക്കിയത്. സിബിഎൽ നാലാം സീസണിന്റെ ആദ്യ വേദിയായ താഴത്തങ്ങാടിയിൽ അതിനാടകീയ രംഗങ്ങളാണ് ശനിയാഴ്ച ഉണ്ടായത്. കനത്ത മഴയിൽ ഹീറ്റ്സ് മത്സരം നടത്തലിൽ പ്രതിഷേധിച്ച് കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് ടീം അംഗങ്ങൾ തുഴഞ്ഞ നടുഭാഗം ചുണ്ടൻ ആറിന് കുറുകെയിട്ട് പ്രതിഷേധിച്ചു. മഴയെ തുടർന്ന് വീണ്ടും തുഴയാൻ അവസരം കൊടുക്കണമെന്ന് കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് ആവശ്യപ്പെട്ടെങ്കിലും സംഘാടകർ നിഷേധിച്ചു. ഇതോടെയായിരുന്നു പ്രതിഷേധം. നടുഭാഗം ചുണ്ടനിലാണ് കുമരകം ടൗൺ ക്ലബ്ബ് മത്സരിച്ചത്.
വള്ളം മാറ്റി കൊടുക്കണം. ഫൈനൽ മത്സരം ഇരുട്ടുകുത്തി
കുമരകം ടൗൺ ക്ലബിന്റെ ആവശ്യം അംഗീകരിക്കാതെ വള്ളംകളി തുടരാൻ അനുവദിക്കില്ലെന്ന് പ്രതിഷേധക്കാർ നിലപാടെടുത്തു. ഇതോടെയാണ് വലിയ പ്രതിഷേധമുണ്ടായത്. ഇതിനിടെ ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ ലൂസേഴ്സ് ഫൈനൽ ആരംഭിച്ചിരുന്നു. അതിവേഗത്തിൽ തുഴഞ്ഞു വന്ന വള്ളങ്ങൾ വേഗത കുറച്ചതിനാലാണ് ട്രാക്കിന് കുറുകെയിട്ട ചുണ്ടനിൽ ഇടിക്കാതിരുന്നത്. തർക്കം തുടരുന്നതിനിടെ പ്രതിഷേധക്കാർ ട്രാക്കും ടൈമറും തകർത്തു. ഈ വർഷത്തെ ആദ്യ സിബിഎൽ മത്സരമാണ് താഴത്തങ്ങാടിയിൽ ആരംഭിച്ചത്. ഇതാണ് പ്രതിഷേധത്തെ തുടർന്ന് തടസ്സപ്പെട്ടത്. ഇതേ തുടർന്ന് ഹീറ്റ്സ് മത്സരത്തിന് ശേഷമുള്ള മറ്റ് മത്സരങ്ങളെല്ലാം നിർത്തിവെക്കുകയായിരുന്നു. ശക്തമായ മഴയെ തുടർന്ന് മത്സരം ഒരു മണിക്കൂറോളം തടസ്സപ്പെട്ടതോടെ വെളിച്ചക്കുറവും പ്രതിഷേധിച്ചവർ ട്രാക്കും ടൈമറും തകർത്തതും മത്സരം ഉപേക്ഷിക്കാൻ സംഘാടകരെ നിർബന്ധിതരാക്കി. ഇതിനിടെ ചെറുവള്ളങ്ങളുടെ തുഴച്ചിൽക്കാരും സംഘാടകരുമായി തർക്കമുടലെടുത്തു. ഇത് സംഘർഷത്തിന്റെ വക്കോളം എത്തിയപ്പോൾ പോലീസ് ഇടപെട്ട് പ്രതിഷേധക്കാരെ നീക്കം ചെയ്തു. ഹീറ്റ്സ് മത്സരങ്ങളിൽ വള്ളങ്ങൾ ഫിനിഷ് ചെയ്ത സമയമനുസരിച്ച് ഓരോരുത്തർക്കും പോയിന്റ് നൽകാനും സംഘാടകർ തീരുമാനിച്ചു. ആദ്യ സിബിഎൽ മത്സരം ഉപേക്ഷിച്ചുകൊണ്ടുള്ള തീരുമാനത്തിലും കടുത്ത പ്രതിഷേധമാണ് സ്ഥലത്ത് നടന്നത്. പ്രതിഷേധിച്ച ടീമുകൾക്കെതിരെയുള്ള നടപടിയടക്കം സിബിഎൽ ടെക്നിക്കൽ കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനിക്കും. Starvision news, Kottayam.